രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ചാമ്പ്യൻസ് ലീഗിനുള്ള ഫൈനലിലേക്ക് സ്പാനിഷ് വമ്പന്മാരായ റയൽ മാഡ്രിഡിനെ നേരിടാൻ യോഗ്യത നേടിയ ബുണ്ടസ് ലീഗിലെ വമ്പന്മാരാണ് ഡോർമുണ്ട്. ഇപ്പോഴത്തെ കഴിഞ്ഞ ദിവസം ബുണ്ടസ് ലീഗിൽ നടന്ന ഡോർമുണ്ട് വാസസ് മൈൻസ് മത്സരത്തിൽ ഡോർമുണ്ടിന് ഞെട്ടിക്കുന്ന തോൽവി. മൂന്ന് പൂജ്യം എന്ന സ്കോറിനാണ് മൈൻസ് ഡോർമുണ്ടിനെ പരാജയപ്പെടുത്തിയത്. മത്സരം തുടങ്ങി പന്ത്രണ്ടാം മിനിറ്റിൽ തന്നെ ലിയാൻഡ്രോ ബാരലിലൂടെ മൈൻസ് ആദ്യ ഗോൾ കണ്ടെത്തി. മത്സരത്തിന്റെ ആദ്യ പകുതി പുരോഗമിക്കുകയെ പത്തൊമ്പതാം മിനിറ്റിൽ ലീജ സുങ്ങിലൂടെ രണ്ടാമത്തെ ഗോൾ കണ്ടെത്തിക്കൊണ്ട് മൈൻസ് ആദ്യ പകുതിയുടെ തുടക്കത്തിൽ തന്നെ രണ്ട് പൂജ്യത്തിന്റെ ലീഡെടുത്തു. മത്സരം മുന്നോട്ട് പോവുകയെ രണ്ടാമത്തെ ഗോൾ നേടി കുറച്ച് മിനിറ്റുകൾക്കകം തന്നെ ഇരുപത്തിമൂന്നാമത്തെ മിനിറ്റിൽ ലാജി സിംഗിലൂടെ തന്റെ രണ്ടാമത്തെ ഗോളും മൈൻസിന്റെ മൂന്നാമത്തെ ഗോളും കണ്ടെത്തിക്കൊണ്ട് ആദ്യ പകുതിയിൽ തന്നെ മൂന്ന് പൂജ്യത്തിന്റെ ലീഡെടുക്കാൻ മൈൻസിന് സാധിച്ചു. മത്സരത്തിന്റെ രണ്ടാം പകുതി അവസാനിക്കുമ്പോൾ മൂന്ന് പൂജ്യത്തിന് മൈൻസ് മുന്നിലായിരുന്നു. മത്സരത്തിന്റെ രണ്ടാം പകുതിയുടെ തുടക്കത്തിലും അവസാനത്തിലും ഒരു ഗോൾ തിരിച്ചടിച്ചുകൊണ്ട് മത്സരത്തിലേക്ക് തിരിച്ചു വരാൻ ഡോർമുണ്ട് ശ്രമിച്ചുവെങ്കിലും മൈൻസിന്റെ പ്രതിരോധം കൃത്യമായ പ്രതിരോധത്തിലൂടെ ആ മുന്നേറ്റങ്ങളെല്ലാം തകർക്കുകയായിരുന്നു. ഈയൊരു തോൽവിയോടുകൂടി ബുണ്ടസ് ലീഗിൽ മുപ്പത്തിമൂന്ന് മത്സരങ്ങളിൽ നിന്ന് പതിനേഴ് വിജയവും ഒൻപത് സമനിലയും ഏഴ് തോൽവിയുമായി അറുപത് പോയിന്റുമായി ലീഗിൽ അഞ്ചാം സ്ഥാനത്താണ് ഡോർമുണ്ട്. മൂന്നാഴ്ചകൾക്ക് ശേഷം റയൽ മാഡ്രിഡുമായുള്ള ചാമ്പ്യൻസ് ലീഗിന്റെ ഫൈനലിലേക്ക് കൊമ്പുകോർക്കാൻ പോകുന്ന ഡോർമുണ്ടിന് ഈ തോൽവി ശരിക്കും തലവേദന തന്നെയാണ്.